നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മസ്കറ്റ് ഹോട്ടലിലെ മുറിയിൽ രേവതി സമ്പത്ത് കയറിയ പാടെ സിദ്ദിഖ് കുറ്റിയിട്ടു. പിന്നെ നടിയുടെ ആ കൈവിരലുകൾ പിടിച്ചു. നീണ്ട വിരലുകൾ എനിക്ക് ബലഹീനതയാണ്, നിന്നെ ആകർഷിക്കാനുള്ള കാരണം ഈ നീണ്ട വിരലുകളാണ്. സിദ്ദിഖിന് നീണ്ട വിരലുകൾ ഒരു ബലഹീനതയാണെന്ന് രേവതി സമ്പത്ത് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പല നടന്മാരുടെയും സംവിധായകരുടെയും ഒക്കെ ഇത്തരം ബലഹീനതകൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ തലയിൽ കൈവച്ചു പോകും. ഇക്കഴിഞ്ഞ ദിവസം സിനിമാ ലോകത്തെ വിശേഷങ്ങളറിയാൻ ഒരു സംവിധായകനെ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടു. അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എന്നോട് തുറന്ന് സംസാരിച്ചു. അക്ഷരാർത്ഥത്തിൽ നമ്മൾ നടുങ്ങിപ്പോകും. ഒരു സംവിധായകനെക്കുറിച്ച് അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കുകൾ, ആ സംവിധായകന് ഒരു ബലഹീനതയുണ്ട്. ഒരിക്കൽ ആ സംവിധായകൻ ഇദ്ദേഹത്തെ വിളിച്ച് തൻ്റെ ഡയറി തുറന്ന് കാട്ടുന്നു. ആ ഡയറിയിൽ കുറച്ച് രോമങ്ങൾ. സംവിധായകൻ പറയുന്നു, ഇതൊക്കെ പല നടികളുടെ ഗുഹ്യഭാഗത്തെ രോമങ്ങളാണ്. മയിൽപ്പീലി പോലെ അയാൾ അതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നു. ഇത്തരം വീക്ക്നെസ്സുകൾ ഉള്ള സെക്ഷുവലി പെർവേറ്റഡായ ആളുകളാണ് നമ്മുടെ സിനിമാ ലോകത്തുള്ള ചിലരെങ്കിലുമെന്ന് മനസ്സിലാക്കുക. കയ്യിൽ ഇഷ്ടം പോലെ പണം, പ്രശസ്തി, പെണ്ണിന് പെണ്ണ്, മദ്യത്തിന് മദ്യം, ലഹരിക്ക് ലഹരി, ഇതൊക്കെ തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇത്തരം ബലഹീനതകൾ തന്നെയാവും പിന്നെ മുഴച്ചു നിൽക്കുക. അതൊക്കെ മറ്റുള്ളവരെ കാട്ടി തൻ്റെ വീരസ്യം പറയുന്നതാവും അടുത്ത ഘട്ടം. പഴയ തലമുറയെ പുതുതലമുറ കുറ്റം പറയുന്നു. എന്നാൽ പുതുതലമുറയെക്കുറിച്ചുള്ള പഴയ തലമുറയുടെ പരാതി അത്ര നിസ്സാരമല്ല. ഇവർ ഹിപ്പി സംസ്കാരത്തിലാണ് ഇപ്പോൾ വളരുന്നത്. ജിപ്സികളെ പോലെയാണ് അവർ പെരുമാറുന്നത്. പുതിയ ന്യൂജൻ സിനിമാ സെറ്റുകളിലൊക്കെ ചെന്നാൽ അവിടെ വിചിത്രമായ കാഴ്ചകളാണ്. പെണ്ണും ആണുമൊക്കെ കെട്ടിമറിഞ്ഞ് കിടക്കുന്നു. ലഹരിയാണ് അവിടെ മുഖ്യ കണ്ണി. അതിലപ്പുറം ജിപ്സികളുടെ ജീവിതമാണ് അവരുടേത്. കൊച്ചിയുടെ സാമൂഹിക കാലാവസ്ഥ തന്നെയാണ് ഇപ്പോൾ മാറിമറിയുന്നത്. കോടമ്പാക്കം ഇന്ന് കൊച്ചിയായി അധംപതിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ വർഷം മാത്രം 122 സിനിമകളാണ് കൊച്ചി കേന്ദ്രീകരിച്ച് ഷൂട്ട് ചെയ്തത്. കൊച്ചി അക്ഷരാർത്ഥത്തിൽ സിനിമകളുടെ അരക്കില്ലമായി മാറി. അതോടെ കൊച്ചിയുടെ സംസ്കാരവും സാമൂഹിക പശ്ചാത്തലവുമൊക്കെ ഏറെ മാറി. വർഷങ്ങൾക്ക് മുൻപ് കൊച്ചിയിൽ നടന്ന ചുംബന സമരം, പിന്നെ യോനി കവാടമൊരുക്കി അവർ നടത്തിയ ആർപ്പോ ആർത്തവം, ശരീരഭാഗങ്ങളായ കണ്ണോ മൂക്കോ കയ്യോ കാലോ പോലെ സ്ത്രീകളുടെ വജൈനയും ആളുകൾക്ക് കാണാൻ കഴിയുന്നില്ല. അതിനെ ലൈംഗികതയുമായി അതുകൊണ്ട് തന്നെ അധികം ബന്ധപ്പെടുത്തുന്നു. യോനി പരിചയപ്പെടുത്തുകയാണ് തങ്ങളുടെ മുഖ്യ ലക്ഷ്യമെന്ന് അന്ന് സംഘാടകർ വിളിച്ചുകൂവി. അതിൻ്റെ പേരിൽ അവർ കവാടമായി ഒരു യോനി കവാടമാണ് ഒരുക്കിയത്. ആർപ്പോ ആർത്തവം എന്തിനു വേണ്ടിയാണ് സംഘടിപ്പിക്കപ്പെട്ടത് എന്നത് ഇന്നും ചോദ്യമായി അവശേഷിക്കുന്നു. മലയാള സിനിമയുടെ കോടമ്പാക്കവും ഫാഷൻ സിറ്റിയും ബിസിനസ് ഹബ്ബുമായി കൊച്ചി മാറിയപ്പോൾ സംസ്കാരം ഏറെ മാറിപ്പോയി. അവിടെയാണ് സിനിമാ സംസ്കാരത്തിൽ പുഴുക്കുത്തുകൾ ശക്തമായത്.
മലയാള സിനിമാ ലോകത്തെ ചൂഷണങ്ങളുടെ കഥ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതിന് വർഷങ്ങളുടെ പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മയിൽപ്പീലി പോലെ രോമങ്ങൾ സൂക്ഷിക്കുന്ന സംവിധായകർ അവിടെ ജനിക്കുന്നത്. മറ്റ് നിരവധി വൈകൃതങ്ങൾക്കടിമപ്പെട്ട നടന്മാരും സംവിധായകരുമൊക്കെ കൊച്ചിയിൽ ചെന്നടിഞ്ഞിട്ടുണ്ട്. കൊച്ചി മാത്രമല്ല, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും. സിനിമാ കാഴ്ചകളിലൊക്കെ കൊച്ചിയുടെ മാറ്റം പ്രകടമാണ്. ഹോളിവുഡ് സിനിമകൾക്ക് കേരളത്തിൽ മറ്റെവിടെയുള്ളതിലും കൂടുതൽ പ്രേക്ഷകരുള്ളത് കൊച്ചിയിലാണ്. ലോക ഹിറ്റുകൾക്ക് ഏറ്റവും വലിയ പ്രേക്ഷക സമൂഹം കാത്തിരിക്കുന്നത് കൊച്ചിയിൽ. മറൈൻ ഡ്രൈവിലും MG റോഡിലുമൊക്കെ സ്ത്രീകളുടെ വൻകൂട്ടങ്ങൾ. നഗരത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് അവരുടെ സമീപനവും മാറുന്നു, മനുഷ്യരുടെ സമീപനവും മാറുന്നു. അവിടെ ഏറെ വേറിട്ട് നിന്നിരുന്ന സിനിമാ പ്രവർത്തകർ ഇപ്പോൾ ജിപ്സി മോഡൽ. കേരളത്തിൻ്റെ ഫാഷൻ തലസ്ഥാനമെന്ന പട്ടം കൊച്ചി തലയിൽ ചാർത്തിയിട്ട് വർഷങ്ങളായി. കൊച്ചി കേന്ദ്രീകരിച്ചാണ് അധിക ഫാഷൻ ഷോകളും നടത്തപ്പെടുന്നത്. മുംബൈയിൽ നിന്നുള്ള പ്രത്യേക മോഡൽസിനെയൊക്കെ കൊച്ചിയിലെ സിനിമാ ലോകം ഇടയ്ക്കിടെ ഇറക്കുമതി ചെയ്യും. ഹിപ്പി, ജൂയിഷ്, വെസ്റ്റേൺ അങ്ങനെ പലവിധ സംസ്കാരങ്ങൾ കൂടിച്ചേർന്നാണ് കൊച്ചിയിലെ ഫാഷൻ വളർന്നത്. ഏറ്റവും ഒടുവിൽ കൊച്ചിയിൽ ഒരു ആഡംബര ഫ്ളാറ്റ് വാങ്ങിയത് പൃഥ്വിരാജ് എന്ന നടൻ. അതിനു മുൻപ് തന്നെ തിരുവനന്തപുരത്തുകാരനായ പൃഥ്വിരാജ് കൊച്ചിയിലേക്ക് താമസം മാറ്റിയിരുന്നു. ഒരു വർഷമിറങ്ങുന്ന മലയാള സിനിമയുടെ പകുതിയും ഷൂട്ട് ചെയ്യുന്നത് ഇന്ന് കൊച്ചിയിലാണ്. ഈ മാറ്റങ്ങൾ താരങ്ങൾ തിരിച്ചറിയുന്നു. സുരേഷ് ഗോപി ഒഴികെയുള്ള അഭിനേതാക്കളെല്ലാം ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്നു. മോഹൻലാൽ തേവരയിലെ വീട്ടിൽ, മമ്മൂട്ടി കടവന്ത്രയിൽ, ജയറാം കലൂർ സ്റ്റേഡിയത്തിനടുത്ത്. നിവിൻ പോളിയും ദിലീപുമൊക്കെ നേരത്തെ തന്നെ എറണാകുളത്ത് സെറ്റിൽ ചെയ്തവർ. പണ്ട് സിനിമയുടെ ആലോചന കഴിഞ്ഞാൽ നിർമ്മാതാവും സംവിധായകനും പെട്ടിയും കിടക്കയും എടുത്ത് നേരെ മദ്രാസിലേക്ക് വെച്ചടിക്കും. പിന്നെ കോടമ്പാക്കമാണ് അവരുടെ ലോകം. ചെന്നൈ, മുംബൈ പോലെ സിനിമയുടെ ഒരു വലിയ കേന്ദ്രമാവുകയാണ് നമ്മുടെ കൊച്ചി. മുൻപ് തിയേറ്ററിൽ റിലീസ് ചെയ്തിരുന്ന സിനിമ ഇന്ന് കൊച്ചിയിൽ 25 തിയേറ്ററുകളിൽ ഒരേ സമയം കളിക്കുന്നു. അത് 50 തിയേറ്ററുകളിലേക്ക് വളരുമെന്നാണ് കൊച്ചിയിലെ സിനിമാ ലോകത്തിൻ്റെ പ്രതീക്ഷ. മുൻപ് മഹാരാജാസ് കോളേജിന് മുന്നിൽ മാത്രമായിരുന്നു സിനിമാ ലൊക്കേഷൻ എങ്കിൽ ഇപ്പോൾ ആലുവ, ഞാറയ്ക്കൽ, ഇടപ്പള്ളി, കുണ്ടന്നൂർ എന്നിവിടങ്ങളിലൊക്കെ സിനിമാക്കാരുടെ ഇഷ്ട വിഹാര കേന്ദ്രങ്ങൾ. കൊച്ചി കേന്ദ്രീകരിച്ചാണ് സിനിമയുടെ എല്ലാ പ്രവർത്തനങ്ങളും. അമ്മയുടെ തറവാടും കൊച്ചിയിൽ തന്നെ. എന്തുകൊണ്ടാണ് സിനിമയിൽ സ്ത്രീ പീഡനങ്ങൾ വർദ്ധിക്കുന്നത് എന്നതിനെക്കുറിച്ചും ഇപ്പോൾ ചർച്ചകൾ സജീവമാകുന്നു. തെന്നിന്ത്യൻ ഭാഷകളിൽ മലയാളത്തിലാണ് ഏറ്റവുമധികം സ്ത്രീ പീഡനങ്ങൾ അരങ്ങേറുന്നത് എന്ന് നടികൾ തന്നെ പരസ്യമായി വിളിച്ചു പറയുന്നു. തെലുങ്കിലും തമിഴിലുമല്ല, പകരം മലയാളത്തിലാണ് പച്ചയ്ക്ക് നടന്മാരും സംവിധായകരുമൊക്കെ നടികളോട് ലൈംഗികത ആവശ്യപ്പെടുന്നത് എന്ന് ചാർമിള ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നടിയോട് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകണം എന്ന് പരസ്യമായി ആവശ്യപ്പെടുന്ന ഒരിടം.
പുതുമുഖ നടികളോട് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് ഉണ്ടാകൂ എന്ന് കട്ടയ്ക്ക് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാർ. പ്രൊഡക്ഷൻ ബോയ് മുതൽ എല്ലാവരും സിനിമാ സെറ്റിലെത്തുന്ന പുതുമുഖത്തോട് ഇതേ ആവശ്യമുന്നയിക്കുന്നു. അപ്പോൾ പിന്നെ നായകനും സംവിധായകനുമൊക്കെ പിന്നോക്കം വാങ്ങുമോ? വൈകുന്നേരമായാൽ പിന്നെ വെള്ളക്കമ്പനിയാണ്. അവിടെയാണ് സ്ത്രീപീഡന കഥകൾ ഏറ്റവുമധികം തളിർക്കുന്നതും പൂക്കുന്നതും. അവിടെയാണ് പലരും തങ്ങളുടെ വീരസ്യങ്ങൾ പറഞ്ഞ് രസിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ചില നടികളുടെ വെളിപ്പെടുത്തലുകൾ അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷക ലോകത്തെ ഞെട്ടിച്ചിരുന്നു. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ഉയർത്തിയ രൂക്ഷമായ ആരോപണം, തൊട്ടു പിന്നാലെ സിദ്ദിഖ് എന്ന നടനെക്കുറിച്ച് രേവതി സമ്പത്തിന്റെ വെളിപ്പെടുത്തലുകൾ, സംവിധായകൻ ഹരികുമാറിനെക്കുറിച്ചും നടൻ സുധീഷിനെക്കുറിച്ചും മാമുക്കോയെക്കുറിച്ചും ഇടവേള ബാബുവിനെക്കുറിച്ചുമൊക്കെ തുറന്നു പറഞ്ഞത് ജുബിത എന്ന നടി. ഒരു കാര്യം വ്യക്തമാണ്, മിക്ക മലയാള സിനിമകളിലും ലൈംഗിക ചൂഷണം പതിവാണ് എന്നതിൻ്റെ നേർചിത്രങ്ങളാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ഇവരിൽ ആരൊക്കെയാണ് നീതിമാന്മാർ എന്ന ചോദ്യം പ്രേക്ഷകർ പരസ്പരം ചോദിക്കുന്നു. സൂപ്പർ സ്റ്റാറുകളിൽ മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ എത്രത്തോളം നീറ്റാണ് എന്ന് പരസ്പരം ജനങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങി. മുൻപൊക്കെ നിർമ്മാണ കമ്പനിയും പ്രൊഡ്യൂസറുമായിരുന്നു സിനിമയുടെ എല്ലാമെല്ലാമെങ്കിൽ ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളറും പുതിയ നായക നടനുമൊക്കെയാണ് സിനിമയെ നിയന്ത്രിക്കുന്നത്. ഫിനാൻസിയേഴ്സായി പ്രവാസി ലോകത്ത് നിന്നെത്തുന്ന പ്രാഞ്ചിയേട്ടന്മാർക്കും താൽപ്പര്യം ചില പെണ്ണു വിഷയങ്ങളിൽ. മിക്കവരും പണമിറക്കുന്നത് ഇത്തരം ചില രാസലീലകൾ കണ്ടുകൊണ്ട് തന്നെ. അവരുടെ ഇക്കിളി മുതലെടുത്തുകൊണ്ടാണ് ഇവിടുത്തെ സിനിമാ കോക്കസ് പലരെയും പണമിറക്കാൻ പ്രേരിപ്പിക്കുന്നതും. കോടികളുടെ കിലുക്കമാണ് ഇന്ന് മലയാള സിനിമയിൽ. അതുകൊണ്ട് തന്നെ കോടികളുടെ കിലുക്കത്തിൽ പെണ്ണും മദ്യവും മയക്കുമരുന്നുമൊക്കെ അലങ്കാരമാകുന്നു. കേരളത്തിലെ ഒരു മുൻ മന്ത്രി ഒരു സിനിമാ നിർമ്മാതാവൊക്കെയാണ്. അദ്ദേഹത്തിന് വലിയൊരു കോക്കസുണ്ട് തിരുവനന്തപുരം കൊച്ചി കേന്ദ്രീകരിച്ച്. ഇവർ 5-6 പേർ ചേർന്നാൽ വെള്ളിയാഴ്ച വൈകുന്നേരം ചില തീരുമാനങ്ങളെടുക്കും. ചീട്ടുകളിയാണ് ഇവരുടെ മുഖ്യ വിനോദം. ശനിയാഴ്ച രാവിലെ നേരെ ദുബായിലേക്ക്. ഒപ്പം കൊച്ചിയിൽ നിന്നുള്ള ചില വിലപിടിപ്പുള്ള താരങ്ങളും എക്സ്ട്രാ നടികളുമൊക്കെ അവർക്കൊപ്പമുണ്ടാകും. വ്യത്യസ്ത സീറ്റുകളിലാണ് ഫ്ലൈറ്റിൽ നേരെ ദുബായിലേക്ക് പോകുന്നത്. അവിടെയുള്ള ആഡംബര അപ്പാർട്ട്മെൻറ്റുകളിൽ 2 ദിവസത്തെ ചീട്ടുകളിയും പിന്നെ വിനോദവുമൊക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ ഒരു മടക്കയാത്ര. ഇത് പതിവ് യാത്രയാണ് എന്നവരെ അടുത്തറിയാവുന്നവർക്കൊക്കെ കൃത്യമായി അറിയാം. കൊച്ചിയിലെ സിനിമാ ലോകത്തിനും ഇപ്പോൾ വിചിത്രങ്ങളായ പല സ്വഭാവ രീതികളുമുണ്ട്. മലയാളത്തിൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുന്ന കോപ്പറേറ്റിംഗ് നടികളൊന്നും അവർക്കിപ്പോൾ തികയില്ല. അതുകൊണ്ട് തന്നെ മുംബൈ മോഡൽസിനെ ഇറക്കുമതി ചെയ്യുന്നതിൽ സ്പെഷ്യലൈസ് ചെയ്ത ചിലരുമുണ്ട് കൊച്ചി കേന്ദ്രീകരിച്ച്.
മുംബൈയിൽ നിന്ന് ഫ്ലൈറ്റിൽ പാഞ്ഞു വരുന്ന ആ മോഡലുകൾ ഒന്നോ രണ്ടോ ദിവസം ഇവിടെ തങ്ങിയതിനു ശേഷം മടങ്ങിപ്പോകും. ചാനൽ ചർച്ചയിൽ ഇക്കഴിഞ്ഞ ദിവസം ആലപ്പി അഷ്റഫ് ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ചെന്നൈയിൽ നിന്നുള്ള ഒരു നടൻ കൊച്ചിയിലെത്തി അഭിനയിച്ചു തുടങ്ങിയപ്പോൾ അയാൾക്ക് വൈകുന്നേരമായപ്പോൾ പെണ്ണു വേണം. 365 ദിവസവും അയാൾക്ക് സെക്സ് വേണമെന്നാണ് അവിടെ അയാൾ പറഞ്ഞത്. ഇഷ്ടത്തിനുള്ള ഉരുപ്പടി കിട്ടാതെ വന്നതോടെ അയാൾ നേരെ വൈകിട്ടത്തെ ഫ്ലൈറ്റിന് ചെന്നൈയിലേക്ക് തിരിച്ചു. പിന്നീട് രാവിലെ കൊച്ചിയിലേക്ക് വന്നു. ഇതായിരുന്നു അയാളുടെ പതിവ് രീതി. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടന് തൻ്റെ പ്രായത്തിൽ മുന്തിയവരെയാണ് ഏറെ ഇഷ്ടമെന്ന് ആ ഫീൽഡിലുള്ളവർ പറയും. അതൊക്കെ ഓരോരോ കഥകൾ. 70 വയസ്സ് കഴിഞ്ഞ മറ്റൊരു പ്രമുഖ നടൻ പോൺ വീഡിയോസ് കാണുന്നതിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നു. പുതിയ തലമുറയെ ജിപ്സികളാക്കി ലഹരി മരുന്നിലേക്ക് തള്ളിവിടുന്നതിൽ പ്രഗത്ഭരാണ് ഇപ്പോഴുള്ള പുതുതലമുറ സിനിമാ ലോകം. അവിടെയുള്ള ഒരുപാട് പുഴുക്കുത്തുകൾ നമ്മുടെ പുതുതലമുറയെ കാർന്നു തിന്നുന്നു എന്ന സത്യം മനസ്സിലാക്കുക. കോടമ്പാക്കത്തെ നിലവിളികൾ പോലെ ഇപ്പോൾ കൊച്ചിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ എത്രയോ സ്ത്രീകൾ വന്നടിയുന്നു. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും സിനിമാ സ്വപ്നവുമായി കൊച്ചിയിലേക്ക് വന്നടിയുന്നവർ ചില്ലറയല്ല. ഏറെ മോഹഭംഗം വന്നവർ കൊച്ചിക്ക് ചുറ്റുമുണ്ട് എന്ന് തിരിച്ചറിയുക. അവർ പിന്നീട് ആരെങ്കിലുമൊക്കെ വഴി ഗൾഫിലേക്ക് കടക്കുകയും മറ്റ് അനാശാസ്യങ്ങളിലേക്ക് തിരിയുകയും ചെയ്യുക ഒരു പതിവ് കാഴ്ചയാണ്. ഒരിക്കൽ നമ്മൾ കോടമ്പാക്കത്തെ കുറ്റം പറഞ്ഞിരുന്നു. അവിടെ എത്തുന്ന സ്ത്രീകളിൽ ഒട്ടനവധി പേർ നാശത്തിലേക്ക് കൂപ്പുകുത്തുന്ന കഥകളായിരുന്നു അന്ന് കോടമ്പാക്കത്തിൻ്റെ പ്രത്യേകത. അതേ അവസ്ഥയിലേക്കാണ് കൊച്ചിയുടെ കൂപ്പുകുത്തലും. ഇപ്പോഴിതാ നട്ടെല്ലുയർത്തി തങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് ഒരുപറ്റം മലയാള നടികൾ രംഗപ്രവേശം ചെയ്യുന്നു. ചാനലുകൾക്ക് മുന്നിലെത്തി അവർ ആർജവത്തോടെ വെളിപ്പെടുത്തുമ്പോൾ നെഞ്ചിടിപ്പോടെയാണ് മലയാള സിനിമാ ലോകത്തിലെ ഒട്ടുമിക്ക ആളുകളും ഇതൊക്കെ കേട്ടു നിൽക്കുന്നത്. ഞങ്ങളുടെ സിനിമാ ലോകത്തെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കരുത് എന്ന് വിലപിക്കുന്നതിൽ ചില കാമ്പുണ്ട്. എന്നാൽ സത്യങ്ങൾ നിരത്തുമ്പോൾ ചെളിയേൽക്കാതിരിക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. അവിടെയാണ് വിചിത്രങ്ങളായ സ്വഭാവരീതികളും വൈകൃതങ്ങളുമുള്ള ഒട്ടനവധി പേർ ഈ മേഖലയിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് തിരിച്ചറിയേണ്ടത്. ഇത്തരം വികൃത മനസ്സിനെ ഒറ്റപ്പെടുത്താത്തത് തന്നെയാണ് ഇപ്പോൾ അമ്മയ്ക്കും മലയാള സിനിമയ്ക്കുമൊക്കെ വന്നിരിക്കുന്ന ദുര്യോഗം. ആർജവത്തോടെ ഇത്തരം പുഴുക്കുത്തുകളെ വലിച്ചെറിയാൻ മമ്മൂട്ടിയോ മോഹൻലാലോ മറ്റു പ്രമുഖ നടന്മാരോ ആർജവം കാട്ടിയിട്ടില്ല. പുതുതലമുറയിലെ നടന്മാർക്കും പണം തന്നെയായിരുന്നു മുഖ്യം. ഫഹദ് ഫാസിലും നിവിൻ പോളിയും ദുൽഖറും ടൊവിനോ തോമസുമൊക്കെ എന്തുകൊണ്ടാണ് ഇത്തരം പുഴുക്കുത്തുകളെ വലിച്ചെറിയുന്നതിൽ മുന്നിൽ നിൽക്കാത്തത്?
ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങൾ ഇപ്പോഴും നമ്മൾ കേൾക്കുന്നു. ജോയി മാത്യുവിനെ പോലെ, ഹരീഷ് പേരടിയെ പോലുള്ളവർ ഇപ്പോഴും സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉർവശിയെപ്പോലുള്ള നടികൾ ഗതികെട്ട് കളത്തിലിറങ്ങി അമ്മയ്ക്കെതിരെ പ്രതികരിച്ചു. ശ്വേതാ മേനോൻ ഇപ്പോഴും സൂക്ഷ്മതയോടെ തന്നെ നിലകൊള്ളുന്നു. ജോമോളെ പോലെയുള്ള നടികളെ ഉപയോഗിച്ച് അമ്മയുടെ ഭാരവാഹികൾ മുഖം രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. വികൃത സ്വഭാവ രീതികളുമായി ഇപ്പോഴും മലയാള സിനിമയിൽ തുടരുന്നവരെ നിങ്ങൾ വലിച്ചെറിയുകയാണ് ചെയ്യേണ്ടത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.